ഞായറാഴ്ച മുതൽ രാജ്യത്ത് നിലവിൽ വരുന്ന പൊതുമാപ്പ് ആനുകൂല്യം പ്രയോജനപ്പെടുത്തുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കാണ് വിമാനയാത്രാ നിരക്കിൽ ഇളവ് ലഭിക്കുക. UAE വിമാന കമ്പനികളായ ഇത്തിഹാദ്, എമിറേറ്റ്സ്, എയർ അറേബ്യ എന്നീ വിമാന കമ്പനികളുമായി ഇതേക്കുറിച്ച് അധികൃതർ ചർച്ച നടത്തി. താമസ കുടിയേറ്റകാര്യ വകുപ്പ് Deputy Director General Major General Ubaid Muhair bin Suroor ആണ് ഇക്കാര്യം വ്യക്തമാക്കിയതെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഓണമടക്കമുള്ള ആഘോഷങ്ങളുടെ സമയമായതിനാൽ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ഇന്ത്യയിലേക്കുള്ള വിമാനയാത്രാ നിരക്ക് പൊതുവെ ഉയർന്നതായിരിക്കും. സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഇത്തരം ഇടപെടലുണ്ടാകുന്നത് മലയാളികളടക്കമുള്ള പ്രവാസികൾക്ക് വലിയ ആശ്വാസമാകും. വിസ കാലാവധി കഴിഞ്ഞ താമസ വിസക്കാർക്കും വിസിറ്റ് വിസയിലെത്തിയവർക്കും തൊഴിലുടമയിൽ നിന്നും ഒളിച്ചോടിയവർക്കുമെല്ലാം പ്രയോജനപ്പെടുത്താവുന്നതാണ് പൊതുമാപ്പ്. സ്വദേശത്തേക്ക് തിരിച്ചു പോകുകയോ വിസ ക്രമപ്പെടുത്തി UAE-യിൽ തുടരുകയോ ചെയ്യാം. ആമർ സെന്റർ, ICP കേന്ദ്രങ്ങൾ, GDRFA അംഗീകൃത ടൈപ്പിംഗ് കേന്ദ്രങ്ങൾ തുടങ്ങിയവയിലൂടെ അപേക്ഷ സമർപ്പിക്കാം. എക്സിറ്റ് പാസ് ലഭിച്ച് 14 ദിവസത്തിനുള്ളിൽ രാജ്യം വിടുകയോ പുതിയ വിസയിലേക്ക് മാറുകയോ ചെയ്തില്ലെങ്കിൽ പിഴയും ശിക്ഷയുമടക്കമുള്ള എല്ലാ നിയമ നടപടികളും നേരിടേണ്ടി വരുമെന്നും അധികൃതർ വിശദീകരിച്ചു.